എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീട്ടിൽ വന്ന ഗുണ്ടകളെയൊക്കെ പറഞ്ഞു വിട്ടതിന് ശേഷം സേതു പറയുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നം വീട്ടിലുണ്ടായാൽ അത് എന്നെ അറിയിക്കണം, മാധവ മേനോൻ മാത്രമേ മരിച്ചു പോയിട്ടുള്ളൂ, ഞാനിവിടെ ഇല്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് പൂർണിമയോട് ചോദിക്കുന്നുണ്ട്, പൂർണിമാമയെങ്കിലും എന്നെ ഓർക്കുമെന്ന് ഞാൻ കരുതിയത്, എന്നെ പൂർണിമാമയെ മറന്നുപോയായിരുന്നോ, അതുകൊണ്ടാണോ എന്നെ വിളിക്കാണ്ടിരുന്നത് എന്ന് ചോദിക്കും. അന്നേരം പൂർണിമ പറയുന്നുണ്ട്, അതുകൊണ്ടല്ല, അന്നേരത്തെ വെപ്രാളത്തിനിടയ്ക്ക് എനിക്ക് ഓർക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് എന്ന് പറയും. ഏതായാലും പല്ലവിയോട് thanks പറയുവാണ് സേതു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ പൂർണിമയ്ക്ക് ആകെ സങ്കടം. അപ്പോൾ പൂർണിമ പറയുന്നുണ്ട്, ഈ പൊന്നുമടം ഇനി അങ്ങോട്ട് പൊന്നുമടം എന്നറിയപ്പെടുന്നത് നിങ്ങളുടെ ഏട്ടന്റെ പൊന്നു പോലുള്ള മനസ്സുകൊണ്ട് തന്നെയായിരിക്കും. അച്ഛൻ മരിച്ചപ്പം ഇനി എന്ത് എന്നോർത്ത് നമ്മൾ പകച്ചു നിന്നിട്ടില്ലേ, ഇനി നമുക്കെല്ലാവർക്കും തണലായിട്ട് ഈ ഏട്ടനുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് പൂർണിമ. പെൺമക്കളോടായിട്ടാണ് ഇതെല്ലാം പറയുന്നത്. ഇങ്ങനെ സംസാരിച്ച് നിൽക്കുന്നെങ്കിലും പെട്ടെന്ന് അച്ചുവിന് ചെറിയ തലകറക്കം പോലെ വരും. എല്ലാവരും ഓടി വന്ന് പിടിക്കും. സേതുവാണെങ്കിൽ ഓടിപ്പോയി ഇത്തിരി വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്ന് മുഖത്തൊക്കെ തളിക്കുന്നുണ്ട്. പെട്ടെന്ന് ബോധം തെളിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും സേതു ചോദിക്കുന്നുണ്ട്, ഇതെന്താ മോളെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നത് ചോദിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു ടെൻഷൻ. അന്നേരം സേതു പറയും, മോള് കല്യാണപ്പെണ്ണാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഡോക്ടറെ ഒന്ന് കാണിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ല, ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അന്നേരം അവിടുന്ന് ഹരി പറയുന്നുണ്ട്, സിനിമയിലല്ലേ ശരിക്കും സ്റ്റണ്ട് കണ്ടിട്ടുള്ളൂ, ഇതിപ്പം നേരിട്ട് കണ്ടതിന്റെ ബുദ്ധിമുട്ടാണെന്ന് തോന്നിയെന്ന് ഹരിയും പറയുന്നുണ്ട്. അന്നേരം സേതു പറയും, ആ അങ്ങനെയൊക്കെയാണെങ്കിൽ ഇനിയിപ്പോൾ ഏതായാലും എല്ലാവരും പോയി കിടന്ന് ഉറങ്ങാൻ നോക്കാമെന്ന് പറഞ്ഞ് എല്ലാവരും ഉറങ്ങാനായിട്ട് പോകുന്നു. പോയി കഴിയുമ്പോഴത്തേക്കും ഹരിയോട് സേതു പറയുന്നുണ്ട്, നിനക്ക് കുറച്ച് പണിയുണ്ട്, ബാ അടുക്കളയിലേക്ക് വാ എന്ന് പറയും. അടുക്കളയിലേക്ക് വന്ന് കഴിയുമ്പം ഇത്തിരി ചൂടുവെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ട് ചൂട് പിടിച്ച് കൊടുക്കണം, ഈ അടി കിട്ടിയിടത്തൊക്കെ വേദനയുണ്ടല്ലോ, അതിന് വേണ്ടിയാണ് ഹരിയെ വിളിച്ചുകൊണ്ട് പോയത്. അങ്ങനെ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് സേതു പറയുന്നുണ്ട്, ഇത്രയൊക്കെ സംഭവം നടന്നിട്ടും പല്ലവി എന്നോടൊന്നും വന്ന് ചോദിച്ചില്ല, ഏതായാലും ഇത്രയും വലിയൊരു സ്റ്റണ്ട് നടന്നതല്ലേ, അപ്പം വന്ന് ചോദിക്കണ്ടേ വേദനയുണ്ടോ, വല്ല കുഴമ്പിടണോ എന്നൊക്കെ ചോദിക്കണ്ടേ, അതുപോലും ചെയ്തില്ല. ഏതായാലും മനസ്സിൽ വലിയ സ്നേഹമൊന്നും എന്നോട് ഇഷ്ടമൊന്നും എന്നോടുണ്ടെന്ന് തോന്നുന്നില്ലെന്ന് പറയുമ്പോൾ, ഇഷ്ടമോ എന്ന് ഹരി ചോദിക്കും. അന്നേരം നീ ഉദ്ദേശിച്ച ഇഷ്ടമല്ല ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ആകപ്പാടെ ഒരു പരിചയക്കാരൻ അത്രേ ഉള്ളെന്ന് തോന്നി എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുഞ്ഞു കുഞ്ഞു പരിഭവങ്ങൾ പറയുവാണേ. അന്നേരം പല്ലവി അങ്ങോട്ട് വരും. എന്നിട്ട് ഹരിയോട് പൊയ്ക്കോളാൻ പറയും. പിന്നെ പറയുന്ന കാര്യങ്ങളെല്ലാം പല്ലവി കേൾക്കുന്നുണ്ട്. ഹരി അങ്ങ് മാറി നിൽക്കുവാട്ടോ. അന്നേരം സേതു പറയുന്നുണ്ട്, ഞാൻ കുറേ സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ശരിയാ, പക്ഷേ അതിന് പ്രത്യുപകാരമായിട്ട് നമ്മളൊന്നും മനസ്സിൽ കരുതാൻ പാടില്ലല്ലോ, അങ്ങനെ ചെയ്താലും മോശമല്ലേ, ഇനിയിപ്പം മനസ്സിൽ സ്നേഹമില്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുക. അന്നേരം അത് കേൾക്കുന്ന പല്ലവി ആ ചൂടുവെള്ളം ശരിക്കും അങ്ങ് വെച്ച് കൊടുക്കും. ആഹാ അങ്ങനെയാണോ, സ്നേഹമില്ലെന്നാണോ ഉദ്ദേശിച്ചേക്കുന്നത് ചോദിക്കുമ്പോൾ, ഇതാരാ പല്ലവിയോ, അപ്പോൾ ഹരി എന്ത് ചെയ്യുന്നു ചോദിക്കും. ഹരി പോയി, അതുകൊണ്ടല്ലേ ഓരോരുത്തരുടെ മനസ്സിലിരിപ്പ് എനിക്ക് അറിയാൻ പറ്റിയത് എന്ന് പറയും. അന്നേരം സേതു പറയും, ഞാൻ വെറുതെ മണ്ടത്തരങ്ങൾ ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയും. അന്നേരം പല്ലവി പറയുന്നുണ്ട്, ഇവിടെ ആ പ്രശ്നങ്ങളെല്ലാം നടന്നപ്പം ഋതു പോലീസിനെ വിളിക്കാനാണ് നോക്കിയത്, ഞാൻ സേതുവേട്ടനെ. അതിൽ നിന്ന് തന്നെ മനസ്സിലായില്ലേ എനിക്ക് ആരെയാണ് വിശ്വാസം എന്ന്, ഇതിൽ കൂടുതൽ ഞാൻ പറയണോ എന്നൊക്കെ പറയുന്നുണ്ട്.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ പല്ലവിയുടെ അനിയത്തി പാറുവിന് ഒരു ജോലി കിട്ടുവാണ്. പാർട്ട് ടൈം ജോബാണ്. പക്ഷേ ആ ജോലിക്ക് പോകാൻ അച്ഛനും അമ്മയ്ക്കും സമ്മതമല്ല. ശോഭയ്ക്കും മാഷിനും ഇഷ്ടമല്ല. കാരണം PGക്ക് പോകണം, നീ PGക്ക് പോയാൽ മതി, ജോലിക്ക് പോകണ്ട എന്ന് മാഷ് പറയുവാണ്. അന്നേരം ശോഭ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു വിദ്യാഭ്യാസം മാക്സിമം എന്തോരം പഠിക്കാൻ പറ്റുമോ അത്രയും പഠിച്ചു, അതിനിടയ്ക്ക് നീ ജോലിക്കൊന്നും പോകണ്ട എന്ന് പറയും. അന്നേരം പാറു പറയും, അങ്ങനെയല്ല, ഞാൻ PG complete ചെയ്തോളാം, പക്ഷേ എന്റെ സ്വന്തം കാലിൽ നിന്നിട്ട് ഞാൻ ഇനി PGക്ക് പഠിക്കുന്നുള്ളൂ. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് സാമ്പത്തിക സുരക്ഷിതത്വമാണ് വേണ്ടത് എന്ന് പറയും. അന്നേരം ശോഭ പറയുന്നുണ്ട്, നിനക്ക് നമ്മുടെ കുടുംബത്തിന്റെ കാര്യം അറിയാലോ, ചേച്ചിയുടെ ജീവിതം അങ്ങനെയായി, നിനക്കെങ്കിലും നല്ലൊരു ജീവിതം കിട്ടണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് പറയുമ്പം പാറു പറയുന്നുണ്ട്, ഞാൻ ഈ ജോലിക്ക് ഏതായാലും പോകും, എന്റെ മനസ്സിലിപ്പോൾ വിവാഹമൊന്നുമില്ല, എനിക്ക് സ്വന്തം കാലിൽ നിൽക്കണം, അതുകൊണ്ട് അച്ഛനും അമ്മയും തടയരുത് എന്ന് പറഞ്ഞിട്ട് പാറു അങ്ങ് പോവുക. അന്നേരം മാഷ് പറയുന്നുണ്ട്, വളർന്നു വന്നു, ഇനിയിപ്പം നമുക്ക് എതിർക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്, അവൾക്കതാ താല്പര്യമെങ്കിൽ അത് നടക്കട്ടെ എന്ന് പറയും. അത് കഴിഞ്ഞ് പാറു പല്ലവി വിളിക്കുന്നു, ഇങ്ങനെയൊരു ജോലി കിട്ടിയെന്ന് പറയുമ്പം അതിനെ സപ്പോർട്ട് ചെയ്യുവാണ് പല്ലവി ചെയ്തത്. നീ അങ്ങനെ സ്വന്തം കാലിൽ നിന്ന് പഠിക്കാൻ തീരുമാനിച്ചെങ്കിൽ അത് തന്നെയാണ് നല്ല കാര്യം, അമ്മയ്ക്കും ഒരു സമാധാനം ആവുമല്ലോ, അമ്മയ്ക്കും ഒരു ആശ്രയം ആവുമല്ലോ, നീ എനിക്ക് ചെയ്യാൻ കഴിയാത്തത് നീ ചെയ്യുന്നുണ്ടല്ലോ, എനിക്ക് സന്തോഷമായി എന്ന് പറയും. പിന്നെ പാറു പറയും, എനിക്ക് ചേച്ചി ഒന്ന് കാണണമെന്നുണ്ട്, എനിക്ക് അനുഗ്രഹം മേടിക്കണം, അതുകൊണ്ട് ഞാൻ പറയുന്നിടത്തേക്ക് ചേച്ചിക്ക് വരാമോ എന്ന് ചോദിക്കും. വരാമെന്ന് പല്ലവി പറയും. അങ്ങനെ രണ്ടുപേരും ഒരു റോഡരികെ വെച്ച് മീറ്റ് ചെയ്യുവാണ്. അപ്പം വിശേഷങ്ങളൊക്കെ പറയുമ്പം പല്ലവി പറയുന്നുണ്ട്, നിനക്ക് വീട്ടിലോട്ട് വരാമായിരുന്നല്ലോ, പിന്നെ എന്തിനാ നമ്മളിങ്ങനെ റോഡിൽ നിൽക്കേണ്ട കാര്യമില്ലായിരുന്നു എന്ന് പറയുമ്പം ചേച്ചിക്ക് ആ വീട്ടിൽ കിട്ടുന്ന സ്വാതന്ത്ര്യം എനിക്കില്ലല്ലോ, അതുകൊണ്ട് ഞാൻ വരാതിരുന്നതെന്ന് പറയും. ഏതായാലും ജോലിയുടെ കാര്യങ്ങളൊക്കെ പറയുന്നു, അനുഗ്രഹമൊക്കെ മേടിക്കുന്നു. ഇങ്ങനെ ഇവർ സംസാരിച്ച് നിൽക്കുന്നതും അതിലൂടെ നമ്മുടെ രാജലക്ഷ്മി പോവാണ്. അപ്പം ഡ്രൈവർ വെള്ളം കിടക്കുന്ന കണ്ടില്ല, വണ്ടി പാസ് ചെയ്യുമ്പം മേത്ത് നിറച്ച് വെള്ളം തെറിക്കും പാറുവിന്റെ. അപ്പം ദേഷ്യപ്പെട്ട് നിൽക്കുവാണ് ഇവരെ. അന്നേരം വണ്ടി നിർത്തും, രാജലക്ഷ്മി ഇറങ്ങി വരും. ഇവരാന്നോർത്തല്ലാട്ടോ വെള്ളം തെറിപ്പിക്കുന്നത്. ഇവരെ കണ്ടു കഴിഞ്ഞായിരിക്കും രാജലക്ഷ്മിയുടെ മുഖം അങ്ങ് മാറും. രാജലക്ഷ്മി നേരെ അടുത്ത് വരും. എന്നിട്ട് കുറച്ച് പൈസ എടുത്ത് പാറുവിന്റെ കയ്യിൽ കൊടുക്കും. എന്നിട്ട് പറയും, ഏതായാലും ഈ വെള്ളം കിടക്കുന്ന ഡ്രൈവർ കണ്ടില്ല, അതുകൊണ്ടൊരു അബദ്ധം പറ്റിയതാണ്, ഈ പൈസ കൊണ്ട് പോയി നല്ല കുറച്ച് ഡ്രസ്സ് മേടിച്ചിട്ട്, ഏതായാലും മാഷിന്റെ കയ്യിൽ പൈസ ഇല്ലെന്നും ദരിദ്രനാണെന്നും നാട്ടുകാർക്കറിയാം, അതിനിയും ബോധിപ്പിക്കണ്ട എന്ന് പറയും. ഇതൊക്കെ കേൾക്കുന്ന പല്ലവിക്ക് ദേഷ്യം വരുന്നുണ്ട്. പല്ലവി തിരിച്ചു പറയുമ്പം പറയുന്നുണ്ട്, നിനക്ക് നാണമില്ലേ എന്നോടിങ്ങനെ സംസാരിക്കാൻ, ഇപ്പോഴും ഞാൻ നിന്റെ അമ്മായിമ്മയാണ്, പിന്നെ തെറ്റ് ചെയ്താൽ ഞാൻ പ്രായശ്ചിത്തം ചെയ്യും, അല്ലാതെ നിന്നെ പോലെ അതിനെ ന്യായീകരിക്കാറില്ല എന്ന് പറയും. അന്നേരം ദേഷ്യം വന്ന് നിൽക്കുന്ന പല്ലവി അവിടുന്ന് ഒരു കല്ലെടുത്ത് ആ വെള്ളത്തിലേക്കിടും. ആ വെള്ളം അതുപോലെ നമ്മുടെ രാജലക്ഷ്മിയുടെ ദേഹത്തും തെറിക്കും. എന്നിട്ട് പാറുവിന്റെ കയ്യിൽ കൊടുത്ത പൈസ മേടിച്ച് തിരിച്ചു കൊടുക്കും. എന്നിട്ട് പറയും, പ്രായശ്ചിത്തം ചെയ്യാൻ നിങ്ങൾക്ക് മാത്രമല്ല എനിക്കും അറിയാം, എന്റെ അനിയത്തിക്ക് ഒരു പ്രശ്നം ഉണ്ടായാൽ അത് പരിഹരിക്കാൻ എനിക്കറിയാമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് നിൽക്കുവാണ് പല്ലവി. ഇത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.